പൂജ്യം മുതൽ പത്ത് കോടിയിലേക്കുള്ള നമ്മുടെ സാമ്പത്തിക യാത്രയുടെ അറുപത്തി ഏഴാം ദിവസത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനൊരു ഫിനാൻഷ്യൽ അഡ്വൈസറോ സെബി സർട്ടിഫൈഡ് ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസറോ അല്ല. ഞാൻ എൻ്റെ ഒരു സാമ്പത്തിക യാത്രയുടെ എല്ലാ ദിവസത്തെയും വിവരണമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ യാത്രയിലൂടെ ദീർഘകാല നിക്ഷേപത്തിലൂടെ ആർക്കും ഒരു കോടീശ്വരനാകുവാൻ സാധിക്കും എന്നതാണ് സ്ഥാപിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഇന്ന് ആദ്യം നമ്മുടെ സാമ്പത്തിക യാത്രയുടെ അറുപത്തിയേഴാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം. അതിനുശേഷം നമുക്ക് ഇരുപത് വർഷത്തെ മ്യൂച്വൽ ഫണ്ട് റിട്ടേൺസ് നോക്കാം. ഇന്നലെ വരെ നമ്മൾ അറുപത്തി ആറ് ദിവസത്തെ തുക ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആകെ പതിനാറായിരത്തി അഞ്ഞൂറ്റി എൺപത് രൂപ നിക്ഷേപിച്ചതിൽ പതിനാറായിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ ഇൻവെസ്റ്റ്മെൻറ്റായി കാണിക്കുന്നു. ഇരുന്നൂറ്റി അൻപത്തഞ്ച് രൂപ ഇൻ പ്രോഗ്രസ്സായും കാണിക്കുന്നു. ഇനി നമുക്ക് ഇന്നത്തെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം. ഇന്ന് മാർക്കറ്റ് വർക്കിംഗ് ഡേ ആണ്. ആയതിനാൽ മൾട്ടി ക്യാപ് ഫണ്ടിലാണ് ഇന്നത്തെ ദിവസം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായി ആദ്യം നമുക്ക് നമ്മുടെ നിപ്പോൺ മൾട്ടി ക്യാപ് ഫണ്ടിലേക്ക് പോകാം. നിലവിൽ നമ്മൾ ഇരുന്നൂറ്റി അൻപത്തഞ്ച് രൂപയാണ് ദിവസേന ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാറുള്ളത്. ആയതിനാൽ രൂപ ഇരുന്നൂറ്റി അൻപത്തഞ്ച് എന്ന് എൻ്റർ ചെയ്യുന്നു. ഇൻവെസ്റ്റ് now ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുന്നു. ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഡാഷ്ബോർഡിൽ നോക്കുന്നു. In progress. ഇന്ന് നമ്മൾ നോക്കുന്നത് സ്മോൾ ക്യാപ് ഫണ്ടാണ്, അഥവാ Nifty small cap two fifty T R I bench മാർക്കായിട്ടുള്ള ഒരു മ്യൂച്വൽ ഫണ്ടായിരുന്നു നമ്മൾ കഴിഞ്ഞ ഇരുപത് വർഷം നിക്ഷേപിച്ചിരുന്നുവെങ്കിൽ എത്ര തുക ഇപ്പോൾ നമുക്ക് ലഭിക്കുമായിരുന്നു എന്ന് നോക്കാം. അതിനായി ആദ്യം നമുക്ക് അഡ്വൈസർ ഖോജ് എന്ന വെബ്സൈറ്റിലേക്ക് പോകാം. അഡ്വൈസർ ഖോജ് എന്ന വെബ്സൈറ്റ് ഒരു റെക്കമെൻഡേഷൻ ഒന്നുമല്ല, ഞാൻ ഇതാണ് യൂസ് ചെയ്യുന്നത്, അതുകൊണ്ട് അതിൽ തന്നെ വിശദീകരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അഡ്വൈസർ ഖോജിൽ നമുക്ക് ആദ്യം മ്യൂച്വൽ ഫണ്ട് റിസർച്ചിലേക്ക് പോയിട്ട് ബെഞ്ച് മാർക്ക് റിട്ടേണിലേക്ക് പോവുക. ബെഞ്ച് മാർക്ക് റിട്ടേണിൽ നിന്നും bench mark lump sum and S I P റിട്ടേൺസിലേക്ക് പോവുക. നമ്മൾ small cap two fifty T R I ആണ് ഇന്ന് ഇന്ന് നോക്കാം എന്ന് നമ്മൾ ഉദ്ദേശിച്ചിരുന്നത്. അപ്പോൾ small cap two fifty T R ഐയിലേക്ക് വരിക. മോഡ് നമുക്ക് സിപ്പ് തന്നെയാണ്. ഇൻസ്റ്റാൾമെൻറ്റ് എമൗണ്ട് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊടുത്ത പോലെ ഇപ്രാവശ്യം അയ്യായിരം രൂപയാക്കുന്നു. സെലക്ട് ഫ്രീക്വൻസി നമുക്ക് മന്ത്ലി തന്നെയാണ്. സ്റ്റാർട്ട് ഡേറ്റ് നമ്മൾ ഇരുപത് വർഷം മുന്നെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിനാൽ രണ്ടായിരത്തി അഞ്ചിലേക്ക് പോവുക, രണ്ടായിരത്തി അഞ്ചിലേക്ക് പോകാം.
ഏപ്രിൽ ഫസ്റ്റ് കിടക്കട്ടെ. അതിനുശേഷം ഇരുപത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ പത്ത് ശതമാനം ഇയർലി എൻഹാൻസ്മെൻറ്റ് ഉൾപ്പെടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ട് കിട്ടും. അപ്പോൾ small cap two fifty T R ഐയിൽ ഇട്ടിരുന്നെങ്കിൽ നമ്മൾ ഇരുപത്തിനാല് ലക്ഷത്തി അറുപതിനായിരം രൂപ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഒരു കോടി പത്തൊമ്പത് ലക്ഷത്തി അമ്പത്തേഴായിരത്തി അഞ്ഞൂറ്റി അമ്പത്തൊന്ന് രൂപ ലഭിക്കുമായിരുന്നു. C A G R fifteen point five one ആയിരുന്നു. അതിലും അതേപോലെ തന്നെ ആദ്യം യൂണിറ്റ്സ് കറക്റ്റായിട്ട് വാങ്ങുന്നു. അതങ്ങനെ ഓരോ വർഷവും നമ്മൾ അറുപതിനായിരം രൂപ അറുപത്തയ്യായിരത്തി അഞ്ഞൂറാവുന്നു. അയ്യ ten percentage enhancement yearly enhancement കൊടുത്തത് കൊണ്ട് അറുപത്തയ്യായിരത്തി അഞ്ഞൂറാവുന്നു. അതങ്ങനെ മുന്നോട്ട് പോകുന്നു. രണ്ടായിരത്തി എട്ടിലുള്ള ഇടിവ് ഇവിടെയുണ്ട്. ഒന്ന് അമ്പത്തെട്ട് വരെ രണ്ട് അമ്പത്താറ് രണ്ട് ലക്ഷത്തി അമ്പത്താറായിരത്തി അഞ്ഞൂറ് രൂപ ഇൻവെസ്റ്റ് ചെയ്തപ്പോൾ ഒരു ലക്ഷത്തി അമ്പത്തെണ്ണായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല്. അത് നമ്മൾ തരണം ചെയ്ത് ആ പ്രതിസന്ധികളൊക്കെ തരണം ചെയ്ത് അത് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. നമ്മൾ പാനിക്കായിട്ട് സെൽ ഓഫ് ചെയ്യാതിരുന്നാൽ മാത്രം മതി. ലാസ്റ്റ് നമുക്ക് എത്ര കിട്ടി? അതിങ്ങനെ പല സന്ദർഭങ്ങളിലും ഒരു കോടി ഇരുപത്തേഴ് ലക്ഷം രൂപ വരെ പോയിട്ട് പിന്നീടത് നേരെ തൊണ്ണൂറ്റഞ്ച് ലക്ഷത്തിലേക്ക് വന്നു. അതായത് ഏകദേശം മുപ്പത്തിരണ്ട് ലക്ഷത്തോളം താഴെ വന്നു. അതിനുശേഷമാണത് ഒന്ന് ഇരുപത്തി മൂന്നിൽ നിലവിൽ നിൽക്കുന്നത്. ഒന്ന് ഇരുപത്തിനാല് വന്നു, ഒന്ന് ഇരുപത്തി മൂന്നിൽ നിലവിൽ. അപ്പോൾ നിങ്ങൾ ഒന്ന് മനസ്സിലാക്കുക, എല്ലാ പ്രാവശ്യവും നമ്മൾ നിഫ്റ്റി ഹൺഡ്രഡ് ആയിക്കോട്ടെ, Nifty one fifty mid cap ആയിക്കോട്ടെ, ഏതും നമ്മൾ നോക്കുമ്പോഴും മാർക്കറ്റ് വളരെ ഫ്ലക്ച്വേറ്റഡ് ആണ്. അപ്പോൾ താഴോട്ട് പോകുന്നു, മേളിലേക്ക് വരുന്നു, അതങ്ങനെ ചേഞ്ച് കൊണ്ടേയിരിക്കും. അവസാനം നമുക്ക് വളരെ നല്ല റിസൾട്ട് ഇപ്പോൾ ഇപ്പോൾ കാരണം വെച്ചാൽ മാർക്കറ്റ് വീണ്ടും തിരിച്ച് മേളിലേക്ക് വരുന്നത് കൊണ്ട് നിലവിൽ നമുക്ക് നല്ല റിസൾട്ടാണ്. അപ്പോൾ ഈ മാർക്കറ്റ് താഴേക്കും മേളിലേക്കും പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു വ്യത്യാസമാണ്, വ്യതിയാനമാണ്, മാർക്കറ്റിൻ്റെ വാല്യൂയുടെ വ്യതിയാനമാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഈ മ്യൂച്വൽ ഫണ്ട് റിസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എവിടെ നോക്കിയാലും നമുക്ക് അവസാനം ലാഭം ആയിട്ടാണ് വന്നിരിക്കുന്നത് അല്ലേ? അപ്പോൾ എന്താണ് മ്യൂച്വൽ ഫണ്ട് റിസ്ക് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതായത് നമുക്കിപ്പോൾ ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് ഈ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ഒരു പണത്തിൻ്റെ ആവശ്യം ഈ മാർച്ചിലായിരുന്നു ഉണ്ടായിരുന്നത്. മൂന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലായിരുന്നു നമ്മുടെ ആവശ്യകത എങ്കിൽ നോക്കൂ, നമുക്ക് അന്നേരം അത് വിഡ്രോ ചെയ്യാൻ പറ്റില്ല. കാരണം മാർക്കറ്റ് ഇടിഞ്ഞു കിടക്കുകയായിരുന്നു. തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപ വരെ നമുക്ക് കിട്ടത്തുള്ളായിരുന്നു. പക്ഷേ അതിന് മുന്നേ നമ്മൾ എടുത്തിരുന്നെങ്കിൽ നമുക്ക് ഒരു കോടി ഇരുപത്തേഴ് ലക്ഷം രൂപ വരെ കിട്ടുമായിരുന്നു. അപ്പോൾ ഇതാണ് റിസ്ക്. നമുക്ക് ആവശ്യമുള്ള സമയത്ത് ചില പല സമയത്ത് മാർക്കറ്റ് ഇടിയുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചിട്ട് നമുക്ക് ആ തുക എടുക്കാൻ പറ്റാതെ ആവും.
അപ്പോൾ ഇവിടെയാണ് നമ്മുടെ റിസ്ക് റിസ്ക് ഫാക്ടർ ഉള്ളത് ഇതിലാണ്. നമുക്ക് അത്യാവശ്യം വരുമ്പോഴത്തേക്ക് നമുക്ക് നമുക്ക് രൂപ അതിൽ നിന്നും വിഡ്രോ ചെയ്യാൻ സാധിക്കാതെ വരും. അപ്പം നമുക്ക് മാർക്കറ്റ് ഡൗൺ ആയിട്ട് ഇരിക്കുമ്പോൾ നമ്മൾ മാർക്കറ്റിൽ നിന്ന് തുക വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലഭ്യമാകേണ്ടിയിരുന്ന ലാഭം ചിലപ്പോൾ നഷ്ടപ്പെടാം. ഇതാണ് മ്യൂച്വൽ ഫണ്ടിൻ്റെ റിസ്ക്. അങ്ങനെ അറുപത്തിയേഴാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റും നമ്മൾ ചെയ്തു കഴിഞ്ഞു. അറുപത്തി എട്ടാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റുമായി നാളെ നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ കമൻറ്റ്സ്, വാല്യൂബിൾ സജഷൻസ് പോസ്റ്റ് ചെയ്യുക. Thank you.